മൈക്ക് കൊടുത്തില്ലായിരുന്നെങ്കിൽ ഒരുപാട് പേർക്കുള്ള ഒരു ഇൻസ്പിറേഷൻ, ഒരു മോട്ടിവേഷൻ സംഭവം അതിൽ നിന്ന് നമുക്ക് കിട്ടാതെ പോകുമായിരുന്നു. ഒരു പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വീട്ടമ്മയിൽ നിന്നും പുറത്തേക്ക് വന്ന് ഒരു യൂട്യൂബറായി, ഇപ്പോൾ ഒരു ബിസിനസ് സംരംഭകയായി, ഇപ്പോൾ ദാ ഇത്രയും ഒരുപാട് പേർക്ക്, കണ്ടുകൊണ്ടിരിക്കുന്ന ലക്ഷോപലക്ഷം ആൾക്കാർക്ക് ഇത്രയും വലിയൊരു വാക്കുകളിലൂടെ ഒരു ഊർജ്ജം നൽകാൻ സാധിക്കുക എന്ന് പറയുന്നത് തീർച്ചയായും ഒരു വലിയ കാര്യമാണ്. കൈ ഫ്രീ ആയിട്ടുള്ളവർ ഒരു കയ്യടി കൊടുക്കുക നമ്മളെ സിംഗിൾ ബോബിന് വേണ്ടി. ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. ആൻഡ് ഈ ഒരു ആത്മവിശ്വാസവും ഈ ഒരു കോൺഫിഡൻസും ഹാർഡ് വർക്കിങ്ങും എല്ലാം ലൈഫ് ലോങ് കൂടെ ഉണ്ടാവട്ടെ എന്ന് വിഷ് ചെയ്തുകൊണ്ട് നമ്മുടെ കൂടെ അസോസിയേറ്റ് ചെയ്യുന്ന ഫ്ലവർലെറ്റ് കുറച്ചധികം നേരമായിട്ട് ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് ആളിവിടെ നിൽക്കുന്നത്. ആൻഡ് സിംഗിൾ ബോബൻ തന്നെയാണ് ഫ്ലവർലെറ്റിന്റെയും ഒരു ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു മൊമെന്റിൽ എന്താ പറയാനായിട്ടുള്ളത്?
ഒരു നല്ലൊരു മുഹൂർത്തമാണ്. ഞാൻ വീഡിയോ, സിംഗിൾ ബോബൻ്റെ വീഡിയോ കണ്ടാണ് ഞാൻ എന്നും മിക്കപ്പോഴും തന്നെ ഞാൻ കാണാറുണ്ട്, മുടങ്ങാറില്ല. എനിക്കൊരു തളർച്ച വരുമ്പോൾ ഞാൻ ഓടിപ്പോയി സിംഗിൾ ബോബൻ്റെ വീഡിയോ കാണും. അപ്പോൾ എനിക്കൊരു എനർജിയും ആർജവും എല്ലാം കിട്ടും എന്ന് പറഞ്ഞ പോലെ എല്ലാവരും സിംഗിൾ ബോബനെയും എന്നെയും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഈ പ്രസ്ഥാനം ഒരു വിജയകരമായി എല്ലാവരുടെയും പ്രാർത്ഥന ഇതിനു വേണ്ടി വേണം. എല്ലാവരെയും അതിനുവേണ്ടി ഞങ്ങളെ അനുഗ്രഹിക്കണം. എല്ലാവരോടും നന്ദി പറയുന്നു.
ഈ ഒരു വേദിയിൽ ഒരു പക്ഷേ ഒരു സ്ത്രീകളെ ആദരിക്കുന്ന ചടങ്ങ് അല്ലെ, ഈ ഒരു ബിസിനസ് സംരംഭത്തിൽ തുടങ്ങിയിരിക്കുന്ന രണ്ട് പേരെയും ആദരിക്കുന്ന ചടങ്ങാണ്. നമ്മൾ ചേർന്നൊരു സ്ഥാപനമാണ് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. അപ്പം സിംഗിൾ ബോബന് നിങ്ങളുടെ നാട്ടിലേക്ക് ക്ഷണിച്ചതിന് ഞങ്ങൾ ആദ്യമേ നന്ദി പറയുകയാണ്. ആൻഡ് ഫ്ലവർ ലെറ്റർ ആ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഭയങ്കര ആലങ്കാരികമായിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഞങ്ങളുടെ സിംഗിൾ ബോബന് ഒരു ബൊക്കെ ഹാൻഡ് ഓവർ ചെയ്യാൻ കൂടെ റിക്വസ്റ്റ് ചെയ്യുന്നത്. നല്ലൊരു കൈയടി സമ്മാനിക്കാം, ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമാണ്. ആൻഡ് തന്റെ ഗുരുവായൂരപ്പനെ മുറുക്കെ പിടിച്ചുകൊണ്ട് യാത്ര ചെയ്യുന്ന ഒരു വ്യക്തി, ഈ യാത്രയിൽ ബോബൻ എന്ന് പറയുന്ന ബാവ എന്ന് വിളിക്കുന്ന അദ്ദേഹത്തിന്റെ അല്ലെ അദ്ദേഹവും കൂടെ ചേർന്നിരിക്കുകയാണ്. പ്രിയപ്പെട്ട രണ്ട് മക്കളുണ്ട്. ആൻഡ് ഏറ്റവും സന്തോഷത്തോടു കൂടി ഒരു സംരംഭക എന്നതിനേക്കാൾ ഉപരി ഒരു വീട്ടമ്മയായിട്ട് തന്നെയാണ് ഈ പറഞ്ഞ എല്ലാ പ്രൊഡക്റ്റുകളും സിംഗിൾ ബോബൻ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് യാതൊരുവിധ മായമോ പ്രിസർവേറ്റീവ്സോ ഒന്നുമില്ലാതെ ധൈര്യത്തോടു കൂടി ഞങ്ങൾക്ക് ഈ എല്ലാ പ്രൊഡക്റ്റുകളും ഒരു സംശയവുമില്ലാതെ കഴിക്കാൻ സാധിക്കുന്നു. സോ സിംഗിൾ ബോബൻ എന്താണ് പറയാനുള്ളത്? പേര് സൂചിപ്പിക്കുന്നത് സിംഗിൾ എന്നാണെങ്കിലും ഡെഡിക്കേഷനും ഹാർഡ് വർക്കും കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഈ ഒരു മൊമെന്റിൽ എന്താ പറയാനായിട്ടുള്ളത്?
ആദ്യം ദൈവത്തിന് നന്ദി പറയുന്നു, ഗുരുവായൂരപ്പന് നന്ദി പറയുന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത്, കോതമംഗലംകാരെ എല്ലാവരും കട്ട സപ്പോർട്ട് തരണം കേട്ടാ. എൻ്റെ ബോബൻ്റെ നാടാണ് കോതമംഗലം. ആദ്യം തന്നെ ഇവിടെ ഒരു ഔട്ട്ലെറ്റ് കൊടുക്കാൻ പറ്റിയതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു, ദൈവത്തിന് നന്ദി പറയുന്നു. പിന്നെ anusree കൂടെ കൂട്ടാൻ പറ്റിയതിൽ. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഫ്ലവർലെറ്റിന് എല്ലാ സപ്പോർട്ടും കൊടുക്കണം. എനിക്ക് തരുന്ന അതേ സപ്പോർട്ട് ഫ്ലവർ.
ശേഷം 2 മാസങ്ങൾ കൊണ്ട് രണ്ടാമത്തെ ഔട്ട്ലെറ്റ് ഇവിടെ ആരംഭിക്കുമ്പോൾ ഒരു ഐശ്വര്യത്തോടു കൂടിയുള്ള ഒരു തുടക്കമാണ് ഞങ്ങൾക്ക് വീണ്ടും ഇവിടെ ലഭിച്ചിരിക്കുന്നത്. അതിനെല്ലാവിധ പ്രാർത്ഥനകളും എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും Single Boban Home Made Pickles and Spices in association with Flowerlet എന്ന ഈ സ്ഥാപനത്തിനുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ഐശ്വര്യത്തോടും കൂടി തിരി തെളിയിക്കുന്ന, ദീപം തെളിയിക്കുന്ന ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം.
കേൾക്കണ്ട, പുറത്തേക്ക് കേൾക്കണ്ട.
ഒത്തിരി സന്തോഷം. കാരണം ഒരു പുതിയ തുടക്കത്തിന്റെ ഭാഗമാകുക എന്നുള്ളത് എപ്പോഴും ഒരു സന്തോഷം തന്നെയാണ്. പക്ഷേ നമ്മൾ മുന്നേ ഉദ്ഘാടനത്തിന്റെ ഭാഗമായ കൂട്ടരുടെ കൂടെ അടുത്ത ഒരു ബ്രാഞ്ച് അല്ലെങ്കിൽ അവരുടെ ഒരു അടുത്ത പാർട്ടിനും കൂടി ഭാഗമാകുന്നത് അതിലേറെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. കാരണം നമ്മൾ അവരുടെ ഒരു തുടക്കത്തിന് ഭാഗമാകുമ്പോൾ എല്ലാ ഈശ്വരന്മാരോടും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇപ്പോഴും വിളക്ക് കൊളുത്തുക അല്ലെങ്കിൽ റിബൺ കട്ട് ചെയ്യുക. കാരണം അവരുടെ ഒരുപാട് കഷ്ടപ്പാടായിരിക്കാം അത്, അവരുടെ ഒരുപാട് അവരുടെ ഉള്ള കോൺഫിഡൻസ് അവർ ഉയർത്തിക്കൊണ്ട് തുടങ്ങുന്നൊരു തുടക്കമായിരിക്കാം. അപ്പോൾ എപ്പോഴും വിളക്ക് കൊളുത്തുമ്പോൾ മനസ്സിൽ ഒത്തിരി പ്രാർത്ഥനയുണ്ട്, ഈശ്വര അത് ഏറ്റവും ബെറ്ററായിട്ട് അവർക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കണേ, അല്ലെങ്കിൽ ഇനിയും ഇനിയും ബ്രാഞ്ചുകൾ ഓപ്പൺ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ടുള്ള അനുഗ്രഹം കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു സിംഗിൾ ബോബൻ പിക്കിൾസിന്റെ ഒരു ടീമിനോട് എനിക്ക് ഒത്തിരി നന്ദിയാണുള്ളത്. കാരണം വിത്തിൻ 2 മന്ത്സിന്റെ ഒരു ടൈമിലാണ് അവരടുത്ത ഒരു ബ്രാഞ്ച് തുടങ്ങിയിരിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അത് അവരുടെ ഹാർഡ് വർക്കാണ്, അത് അവരുടെ കോൺഫിഡൻസ് ആണ്. അപ്പോൾ വീണ്ടും വീണ്ടും ഇനിയും ഇനിയും മുന്നോട്ട് ഒരുപാട് ഒരുപാട് ബ്രാഞ്ചുകൾ ഓപ്പൺ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കട്ടെ. ഈശ്വരന്റെ അനുഗ്രഹത്താൽ എനിക്കും അവരുടെ ഒരു ഭാഗമായിട്ട് ഇങ്ങനെ ചെറിയ സന്തോഷത്തിൽ പങ്കുചേരാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ വീണ്ടും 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 എന്താ ഈ ചേച്ചി പറഞ്ഞതുപോലെ വിളക്ക് കത്തിക്കുമ്പം ഗുരുവായൂരപ്പനെ, നമ്മുടെ അന്നത്തെ ഗുരുവായൂരപ്പനെ, അപ്പൊ അതേ ഗുരുവായൂരപ്പനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെയാണ് വിളക്ക് കൊളുത്തിയിരിക്കുന്നത്.
അന്നത്തെ അതെ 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 അതെ.
അപ്പൊ എത്രയും പെട്ടെന്ന് ചേച്ചിക്കും ടീമിനും അടുത്ത ഒരു സ്ഥലത്ത് ഒരുപാട് ബ്രാഞ്ചുകൾ ഓപ്പൺ ചെയ്യാൻ പ്ലാൻ ഉണ്ട്. എല്ലാ അനുഗ്രഹത്തോടും കൂടി ദൈവത്തിന്റെ ഈശ്വരാധീനം കൂടെ ഉണ്ടാവട്ടെ, കോൺഫിഡൻസ് കൂടെ ഉണ്ടാവട്ടെ. ഫുൾ സപ്പോർട്ടായിട്ട് അന്ന് ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മറ്റേ ഒരു സപ്പോർട്ടും ഇല്ല, ഞാൻ കൂടെ നിൽക്കുന്നേ ഉള്ളൂ എന്നുള്ളത്. അപ്പം ചേട്ടൻ്റെ ഒരു ചെറിയൊരു സപ്പോർട്ട് കൂടി തന്നെ 2 മാസത്തിനുള്ളിൽ ദേ നമ്മളിപ്പോ അടുത്ത ബ്രാഞ്ച് തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ ആ സപ്പോർട്ട് ഇനിയും ഇനിയും ചേച്ചിന്റെ കൂടെ ഉണ്ടാവട്ടെ. Thank you. അവരുടെ കൂടെ അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന പുതിയ ടീമിനും എല്ലാവിധ അനുഗ്രഹങ്ങളും നേരുന്നു. ഏറ്റവും ബെറ്റർ ആയിട്ട് തന്നെ കൊണ്ടുപോകാനായിട്ട് സാധിക്കട്ടെ. അപ്പം വീണ്ടും എന്നെ ഈ ഒരു ഇനാഗുറേഷന് വിളിച്ചതിൽ നിങ്ങളെല്ലാവരെയും കാണാൻ കഴിഞ്ഞതിൽ ഒത്തിരി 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 സന്തോഷം. Thank you so much.
Thank you Anusree, thank you very much. ഒരു പക്ഷേ.